ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം വരുന്ന ഒരു ബാച്ചാണ്, രണ്ട് അഡൽട്ട് ജാവയുടെ ബാച്ചാണ്. ഇതിൽ മൂന്നെണ്ണം വൈറ്റും ഒരെണ്ണം സിൽവറുമാണ്. അപ്പോൾ ഈ രണ്ട് അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഈ അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്, വൈറ്റ് ഫിഞ്ചസാണ്. അപ്പോൾ ഇത് സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയതാണ്. ഈ 10 പീസ് ഫിഞ്ചസാണ് ഇതിൽ വരുന്നത്. ഈ 10 പീസ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ 10 പീസ് ഫിഞ്ചസ് അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ വില വരുന്നത് 1200 രൂപയാണ്. എല്ലാം വൈറ്റാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ 10 പീസ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് 5 മാസമായ ഒരു 4 ജാവയുടെ ഒരു ബാച്ചാണ്. നാലും വൈറ്റ് കളറാണ്. അതിൻ്റെ ദേഹത്ത് പൈഡ് പോലെ കാണുന്നത് അത് അല്പോടെ വലുതാവുമ്പോൾ മാറുന്നതായിരിക്കും. അപ്പോൾ ഈ 4 പീസിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1600 രൂപയാണ്. ഈ ഒരു 5 മാസമായ 4 വൈറ്റ് ജാവയുടെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു 4 ജാവയുടെ ഒരു ബാച്ചാണ്. ഇതിൽ 2 വൈറ്റും 2 ഗ്രേയുമാണ്. അപ്പോൾ ഇതിൻ്റെയും പ്രായം വരുന്നത് ഒരു 5 മാസമാണ്. ഈ 4 ജാവയുടെ ഇന്നത്തെ വില വരുന്നത് 1500 രൂപയാണ്. ഈ 5 മാസമായ 4 ജാവയുടെയും വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഇതിൽ 2 ഗ്രേയും 2 വൈറ്റുമാണ് വരുന്നത്. ഗ്രേ ഏകദേശം കളർ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ വിളിക്കുക. അടുത്തായി നമുക്ക് വരുന്നത് വീണ്ടും ഒരു ബാച്ചാണ്. 4 ജാവ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ 4 ഗ്രേ ആണ്. ഇതും ഒരു 5 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ഈ 4 ജാവയുടെയും ഇന്നത്തെ വില വരുന്നത് 1400 രൂപയാണ്. ഈ 4 പീസ് ജാവയുടെയും ഇന്നത്തെ വില വരുന്നത് 1400 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് 4 ഗ്രേ കളർ ജാവയാണ്. ഇത് ഇനിയും തെളിയാനുണ്ട്, നല്ല രീതിയിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1400 രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു മാസ്ക് വെറൈറ്റിപ്പെട്ട ഒരു പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുന്നതാണ്. ഇത് രണ്ടും ബ്ലൂ മാസ്കാണ്. ഈ ബ്ലൂ മാസ്കിൻ്റെ ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനൊരു 4 മാസം പ്രായമായിട്ടുള്ളൂ. ഈ ബ്ലൂ മാസ്കിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1000 രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ ആവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ബ്ലൂ മാസ്കിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു 6 മാസം പ്രായമായ ഒരു പെയറാണ്. ഇതിൽ പേൾ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ മെയിലുമാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1600 രൂപയാണ്. ഈ 6 മാസമായ ഗ്രേ കോക്ടെയിലിൻ്റെയും പേൾ കോക്ടെയിലിൻ്റെയും ഇതൊരു പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുപോയാൽ ഇനി ഒരു 2.5-3 മാസം ആകുമ്പോൾ ബ്രീഡ് ചെയ്യിക്കാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് 2 ആൽബിനോ ഫിഷറും 2 ലൂട്ടിനോ ഫിഷറുമായിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ ഇന്നത്തെ വില വരുന്നത് 3800 രൂപയാണ്. ഇതിൽ ഒരു ലൂട്ടിനോ ഫിഷർ ഏകദേശം 8 മാസം കഴിഞ്ഞതാണ്. ബാക്കിയെല്ലാം 4-5 മാസം ആയിട്ടേ ഉള്ളൂ. ഈ 4 കിളികളുടെ ഇന്നത്തെ വില വരുന്നത് 3800 രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.